Good evening dear viewers. C P zero one നാൽപ്പത്തി നാലാമത്തെ ദിവസം. ഇത് നമ്മുടെ ഏഴാമത്തെ ഇലയായിരുന്നു കേട്ടോ. ഏഴാമത്തെ ഇല ഇപ്പം നല്ല വലിയ ഇലയായിട്ടുണ്ട്. എട്ടാമത്തെ ഇല കാണിച്ചു തരാം. ഇതാണ് ഇതാണ് എട്ടാമത്തെ ഇല. എട്ടാമത്തെ ഇല നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. സി, കണ്ടോ, അത്യാവശ്യം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. വേറെ പുതിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്ന് പത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിനൊന്ന് നാൽപ്പത്തേഴ് പി എം. ഇതാണ് നിലവിൽ നമ്മുടെ ചെടിയുടെ അവസ്ഥ. എട്ടാമത്തെ ഇല നല്ല രീതിയിൽ മുകളിലോട്ടങ്ങായി കേട്ടോ. C P zero two loading ആണ്. ഇതുവരെ മണ്ണിൻ്റെ പുറത്ത് വന്നിട്ടില്ല സി പി സീറോ ടു. ഇതാ സി പി സീറോ ടു ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് സി പി സീറോ ടു പൊട്ടിമുളച്ച് വരികയാണ്. C P zero two C P zero ടുവിൻ്റെ ആ ഒരു റൂട്ട് കണ്ടോ, നല്ല സ്ട്രോങ് റൂട്ട് താഴോട്ട് പോവുകയാണ്. സി പി സീറോ ടുവിൻ്റെ ആണോ അതോ സി പി സീറോ വണ്ണിൻ്റെ ആണോ സംശയമുണ്ട്. ഇതെന്തൊക്കെയാണ് സി പി സീറോ ടുവിൻ്റെ റൂട്ടാണ്. ഇത് മിക്കവാറും സി പി സീറോ വണ്ണിൻ്റെ ആവാനാണ് സാധ്യത കൂടുതൽ. C P zero two getting stronger and C C P zero one dashing dashing up. എങ്ങനെയുണ്ട് നമ്മുടെ ഓറഞ്ച് ചെടി? Don't forget to like, share and subscribe. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. എനിക്ക് തോന്നുന്നു ഒമ്പതാമത്തെ ഇലയും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഒമ്പതാമത്തെ ഇലയും കൂടെ വരുന്നുണ്ട്. ആ എട്ടാമത്തെ ഇലയുടെ സൈഡിൽ നിന്നൊരു പുതിയൊരു നാമ്പ് കണ്ടോ. Eight ninth leaf is also coming out. ഇതെൻ്റെ വേറൊരു ഓറഞ്ച് ചെടിയാണ്. ഇതെൻ്റെ ഒരു ടൈനി ലിറ്റിൽ ഗാർഡനാണ്. ഇതെൻ്റെ ഒരുപാട് ഓറഞ്ച് ചെടികളൊക്കെയുണ്ട്. Small garden. This is my experimental plant C P zero one. Thank you for watching. Don't forget to like, share and subscribe. Thank you.